മാതാ അമൃതാനന്ദമയിയുടെ 71-ാം പിറന്നാൾ വള്ളിക്കാവ് അമൃതപുരിയിൽ വിപുലമായി ആഘോഷിച്ചു. ചടങ്ങിൽ വെച്ച് കവി പ്രൊഫസർ വി മധുസൂദനൻ നായർക്ക് ഈ വർഷത്തെ അമൃതകീർത്തി പുരസ്കാരം മാതാ അമൃതാനന്ദമയി സമ്മാനിച്ചു.
മാതാ അമൃതാനന്ദമയിയുടെ 71-ാം പിറന്നാൾ വിവിധ പരിപാടികളോടെ വള്ളിക്കാവ് അമൃതപുരിയിൽ ആഘോഷിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു ആഘോഷം. രാവിലെ 5 മണിക്ക് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് ലളിതാ സഹസ്രനാമ അർച്ചന നടന്നു. രാവിലെ 7:30 ആശ്രമത്തിലെ പ്രധാന പ്രാർത്ഥനാ ഹാളിൽ മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിൽ സത്സംഗം ആരംഭിച്ചു. തുടർന്ന് 9 മണിയോടെ മാതാ അമൃതാനന്ദമയി ജന്മദിന ആഘോഷവേദിയിൽ എത്തി. സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിൽ ഗുരുപാദുക പൂജ തുടർന്ന് നടന്നു. മാതാ അമൃതാനന്ദമയി ജന്മദിന സന്ദേശം നൽകി.
இப்போது நாம் மானச பூஜை செய்யலாம். இப்போது நாம் மானச பூஜை செய்யலாம். எல்லாரும் கண்களை மூடிக்கொண்டு முதுகு வளையாமல் நேராக நிமிர்ந்து உட்காரவும். എല്ലാ മക്കളും കണ്ണടച്ച് നാട്ടിൽ നിവർന്ന് ഇരിക്കാൻ നോക്കുന്നു. மனதில் உள்ள சுமைகளை எல்லாம் இறைவனிடம் அர்ப்பிக்கவும். கால்கட்டை வரை முதல் உச்சந்தலை வരെ നമ്മളിൽ இருக்கும் ஒவ்வொரு உயிரினവും இளைப்பாறுவதாக எண்ணிக்கொள்ளவும். പൊന്നുമക്കള് കണ്ണടച്ച് നാട്ടിൽ നിവർന്ന് തള്ളവിരൽ ശിരസിൽ ഓരോ സെല്ലും തുറന്ന് മനസ്സിന് ഉന്മേഷമാക്കുന്ന അത് കൊണ്ടുവരിക. 3 வயது குழந்தையின் உள்ளத்தை போல் களங்கமில்லாத உள்ளத்தை வரவழைத்துக் கொள்ளவும். அன்புடனும் பக்தியுடனும் ஏக்கத்துடனும் உள்ளம் உருகி பிரார்த்தனை செய்யவும். മക്കൾ 3 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ പ്രായം, അതായത് 3 മാസമുള്ള കുഞ്ഞിൻ്റെ പ്രായമാണ്. കിടക്കേ കിടക്കണം, തിരിഞ്ഞ് പറഞ്ഞ് കിടക്കാൻ പറ്റില്ലേ? വിശപ്പ് വന്നാലോ ഇങ്ങനെ കരയാനും മാത്രം. അതുപോലുള്ളൊരു ശരണാഗതി മനസ്സ്. നമ്മുടെ ശരീരം മുന്നോട്ട് പോയിട്ട് പുറകോട്ട് പോകണം. മനസ്സ് വളർന്നാൽ, മനസ്സുകൊണ്ട് വിസ്തോളം വളർന്നാണ് കുഞ്ഞാണ്, കുഞ്ഞിനെ വളരാൻ പറ്റും. ഹൃദയം ഒരു പാറച്ചട്ട് പോലാണ്, അത് തുറന്നില്ലേ നമുക്ക് തന്നെയാണ് അപകടം. ആ നിഷ്കളങ്കത പൊന്നുമക്കൾ വളർത്തിയെടുക്കുക. நமது உடல் எல்லா பக்கமும் நன்றாக வளர்ந்துள்ளது. ஆனால் நமது உள்ளம் இன்னும் வளரவில்லை. உள்ளம் உலகளவு வளர்ந்து விரிய முதலில் நமக்கு குழந்தையின் உள்ளம் வேண்டும். குழந்தைக்கு தான் வளர முடியும். கடவுள் நம்மளே இருந்தாலும் நமது மனம் நம்முள்ளே இல்லை. அந்த உலகப் பொருட்களில் பற்றுடையதாக இருக்கிறது. அந்த மனதை உள்முகமாக்கவே பிரார்த்தனை ஜெபம் இவைகளே செய்வது.
சாதாரணமாக நாம் சொல்வதை நாம் கேட்பதில்லை, நாம் செய்வதை நாம் காண்பதில்லை. அந்த அளவுக்கு உணவு இல்லாமல் இருக்கிறோம்.
ഇതിനുശേഷം ധ്യാനവും ഭജനയും വിശ്വശാന്തി പ്രാർത്ഥനയും നടത്തി. ചടങ്ങിൽ കവി പ്രൊഫസർ വി. മധുസൂദനൻ നായർക്ക് ഈ വർഷത്തെ അമൃതകീർത്തി പുരസ്കാരം മാതാ അമൃതാനന്ദമയി സമ്മാനിച്ചു. ഇതിനുശേഷം സമൂഹ വിവാഹവും നടന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ മാതാ അമൃതാനന്ദമയിക്ക് ജന്മദിന ആശംസകൾ നേരാനായി അമൃതപുരിയിൽ എത്തിയിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി നിരവധി ഭക്തജനങ്ങളും അമൃതപുരിയിൽ എത്തി. CD NET News, Ochira.